നമ്മുടെ അവസാന സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്. അതെന്ന് പറയുന്നത് വരും നാളുകളിൽ നമ്മുടെ മുന്നണികൾ അധികാരത്തിൽ വന്നാൽ എന്താണ് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാൻ പോകുന്ന വികസന പദ്ധതികൾ എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. ആദ്യം UDFന്റെ ദീർഘകാലമായിട്ട് മുസ്ലിം ലീഗും കോൺഗ്രസും കൂടി ഐക്യ ജനാധിപത്യ മുന്നണിയാണ് തിരുനാവായ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശങ്ങൾ ചേർന്നതാണ്. ഒട്ടനവധി വിവാദങ്ങൾ നിലനിൽക്കുന്ന പ്രദേശമാണ് നേരത്തെ പറഞ്ഞ കേരളയിൽ ഉൾപ്പെടെ. അങ്ങനെയൊക്കെ തന്നെ ഒരു സ്ഥലത്ത് വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്താണ് തിരുനാവായ ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വളരെ കുറഞ്ഞ വാക്കുകളിൽ ശ്രീ കുഞ്ഞാലി സാഹിബ്.
ഇവിടെ നമുക്ക് പറയാനുള്ളതേ, ഇവിടെ പറഞ്ഞു 45 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ചെയ്തില്ല എന്ന്. കാലാനുസൃതമായ വികസനങ്ങൾ വേണം. അതിപ്പോൾ ഇതുവരെയൊക്കെ അവസാനിച്ചു. ഇന്നലെ വരെ ഇപ്പോൾ UDF ആണ്. ഇതോടുകൂടി ഇനി വന്ന ഭരണസമിതിക്ക് വികസന പ്രവർത്തനങ്ങളില്ല എന്നാണോ? കാലാനുസൃതമായ വികസന പ്രവർത്തനങ്ങൾ ഓരോ സമയങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കണം. ഇവിടെ നടത്തി തീർന്നില്ല. നമ്മുടെ പഞ്ചായത്ത് ഞാൻ പറഞ്ഞില്ലേ, ജനസാന്ദ്രത ഏറ്റവും കൂടിയ പഞ്ചായത്താണ്. അവിടേക്ക് ലഭിക്കുന്ന ഫണ്ട് ഇപ്പം നിങ്ങൾ ചോദിച്ചല്ലോ, കഴിഞ്ഞ വർഷത്തെ റിക്വയർമെൻറ്റ് നിങ്ങളെടുത്ത് അലോക്കേഷൻ എത്രയായിരുന്നു, അലോട്ട്മെൻറ്റ് എത്രയായിരുന്നു, ഇനിയിപ്പോൾ ഈ ഫിനാൻഷ്യൽ ഇയറിന്റെ എൻഡിൽ എത്ര കണ്ട് പ്രവർത്തിപ്പിക്കാൻ പറ്റും? നിങ്ങളിവിടെ സൂചിപ്പിച്ച ചോദ്യത്തിൽ സൂചിപ്പിച്ച പോലെ ട്രഷറി ബാർ ചെയ്തിട്ട് എത്ര ഉപയോഗിക്കാൻ പറ്റും? പ്രസിഡന്റുമാർ മാറിയതിനെക്കുറിച്ച് പറഞ്ഞു, എത്ര സെക്രട്ടറിമാരവിടെ മാറി വന്നു എന്നും കൂടി ഒന്ന് പരിശോധിക്കണം. ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഒഫീഷ്യൽ കംപ്ലീറ്റ് വർക്ക് എത്ര മാസങ്ങൾ JASമാർക്ക് ചുമതലപ്പെടുത്തിക്കൊണ്ട് തിരുനാവായ പഞ്ചായത്ത് മുന്നോട്ട് കൊണ്ടുപോയി. ഈ ഭരണസമിതിയുടെ മികവുറ്റ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അത്ര ഒരു സെക്രട്ടറിമാർ, ഈ 7 സെക്രട്ടറിമാരോട് മാറി മാറി വന്നിട്ട് ഉള്ള കാലയളവിൽ വികസന തുടർച്ച നടത്തുന്നത് തീർച്ചയായും ആ ഭരണസമിതിയുടെ കൃത്യമായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ്, ആലോചനയുടെ ഭാഗമാണ്. ഈ കുറവുകളൊന്നും പഞ്ചായത്തിലെ ജനങ്ങളെ അറിയിക്കാതെ ഈ കാലയളവിൽ മാത്രം ഈ ഒരൊറ്റ ടേമിൽ 6 സെക്രട്ടറിമാരവിടെ മാറി വന്നുപോയി.
ഇനി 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 ഒരു
എവിടെയാണെന്നല്ല, ഞാൻ തിരുനാവായ പഞ്ചായത്തിന്റെ കാര്യം പറയുമ്പോൾ കേരളത്തിന്റെ കാര്യം എനിക്കറിയണ്ട.
താങ്കളുടെ മുന്നണി അധികാരത്തിൽ വന്നാൽ, വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറയും.
ഞാൻ പറയുന്നത് തീർച്ചയായും ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങളുടെ നിര തീർന്നിട്ടില്ല. തിരുനാവായ പഞ്ചായത്തിന് ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ കൺമുന്നിൽ ഇനിയുമുണ്ട്. അത് പ്രധാനമായിട്ടുള്ള അവിടെ വരുന്ന കർഷക മേഖലയാണ്. കാർഷിക മേഖലയ്ക്ക് ഇനിയും ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന, ശരിക്കും കൃത്യമായി ഞങ്ങൾ ആശ്വാസകരമായ കർഷകർക്ക് ആശ്വാസകരമായ പദ്ധതികൾ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. പ്രകടന പത്രികയുണ്ട്, ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്, ജനങ്ങൾ മുമ്പിൽ അത് വെക്കും. തീർച്ചയായും അവർക്ക് അനുകൂലമായ ഒരുപാട് പദ്ധതികൾ ഞങ്ങൾ കർഷകർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. രണ്ടാമത് എന്താ പറഞ്ഞാൽ അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു നീരൊഴുക്കിന്റെ ഭാഗങ്ങളിൽ ഒരുപാട് തടസ്സങ്ങളായി കിടക്കുന്നുണ്ട്. ആ ഭാഗങ്ങളെ നെൽകർഷകരാവട്ടെ, താമര കർഷകരാവട്ടെ, ഇവരൊക്കെ സ്വാഭാവികമായിട്ടും വേനൽക്കാലങ്ങളിലും അതുപോലെയുള്ള സമയങ്ങളിലൊക്കെ ഈ പിന്നെ കനാലിനെയും അത് മറ്റൊക്കെ ഉപയോഗിച്ച് പിന്നെ ആശ്രയിക്കുന്നവരാണ്. തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട ഒരു വലിയ പ്രോജക്റ്റ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അത് പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ മാത്രം നേരത്തെ സൂചിപ്പിച്ച പോലെ ഏത് സോഴ്സിൽ നിന്ന് കിട്ടുന്നോ അത് ഞങ്ങൾ കണ്ടെത്തിയിട്ട് ആ ഒരു രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. തീർച്ചയായും അത് പ്രത്യേകമായ താല്പര്യമെടുത്ത് ചെയ്യും. അതുപോലെ തന്നെ ഞങ്ങൾ തിരുനാവായ ജംഗ്ഷൻ മുതൽ ചീർപ്പ് കൊണ്ടുവരെയുള്ള ഒരു ഇറിഗേഷൻ കനാലുണ്ട്. അതിന് ഇറിഗേഷൻ്റെ അടുത്ത് സ്ഥലമുണ്ട്. ആ സ്ഥലം ലഭ്യമാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ അവിടെ ഒരു വ്യായാമ പാത, ഒരു പിന്നെ ഒരു സൗന്ദര്യവൽകൃത വ്യായാമ പാത അവിടെ നിർമ്മിക്കണമെന്ന് അടുത്ത പദ്ധതിയിൽ ഞങ്ങൾ വെക്കുന്നുണ്ട്. അതിനും പഞ്ചായത്ത് ഫണ്ട് പോരാ, പഞ്ചായത്തിൻ്റെ മാത്രം ഫണ്ട് കൊണ്ട് ചെയ്യുന്നതല്ല. ഈ പറയുന്ന പോലെ ഞങ്ങളുടെ മേൽഘടകങ്ങളിലുള്ള മേൽത്തട്ടുകളിലുള്ള സ്രോതസ്സുകൾ ഉപയോഗിച്ച് അത് ചെയ്യാൻ വേണ്ടി പഞ്ചായത്ത് UDF committee ആലോചിക്കുന്നുണ്ട്. തീർച്ചയായും ഈ ഭരണസമിതിക്കകത്തല്ല വരുന്ന ഈ തെരഞ്ഞെടുപ്പോടുകൂടി അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ തീർച്ചയായും ഉണ്ട്. ഇനിയുണ്ട്. ഞങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് പദ്ധതികളുണ്ട്. ഞങ്ങൾ ഈ പറയുന്ന പോലെ കുറഞ്ഞ കാലങ്ങൾ കൊണ്ട് ഭരിച്ചവരല്ല, ഇനിയും ഭരണ തുടർച്ച ഒരുപാട് വേണം.
എന്തായാലും
അതിനുള്ള പദ്ധതികളാണ് ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റേഡിയം ഗ്രൗണ്ട് വനിതകൾക്കായിട്ട് ഞങ്ങൾ പ്രത്യേകമായ പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്.
തീർച്ചയായും
കാർഷിക മേഖലയെയും അവരുടെ പിന്നെ കുടുംബശ്രീകളുടെയും അവരുടെ ഉൽപ്പന്നങ്ങളെയൊക്കെ വിറ്റഴിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വിപണന കേന്ദ്രം, ഒരു പക്ക കുറ്റമറ്റായ രീതിയിൽ നല്ല പിന്നെ ഒരു ഇത് ചെയ്യുന്ന രീതിയിലുള്ളൊരു വിപണന കേന്ദ്രത്തെക്കുറിച്ച് UDF ആലോചിക്കുന്നുണ്ട്. തീർച്ചയായും അത് ചെയ്യും. അതുപോലെ സ്റ്റേഡിയം ഗ്രൗണ്ട്, ഇവിടെ സൂചിപ്പിക്കപ്പെട്ട സ്റ്റേഡിയം ഗ്രൗണ്ട് ഞങ്ങളുടെ MLAയുടെ പദ്ധതിയിലും പ്ലാനിലും ഒന്നും നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് തീർച്ചയായും അത്തരത്തിലൂടെയും അത് ചെയ്യും. അതുപോലെ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ പിന്നെ അവിടെ ഒരു ഫിറ്റ്നസ് കേന്ദ്രങ്ങളുണ്ട്, അതിൻ്റെ വിപുലീകരണങ്ങൾ FHSCയിൽ ഞങ്ങൾ ഒരുപാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ ടൈമിൽ കഴിഞ്ഞ ഭരണസമിതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ പിന്നെ അതിലേക്ക് ഇനി പോവുകയാണെങ്കിൽ ഒരവസരം കൂടി വേണമെന്ന് പറയാണ്. അതിൻ്റെ പൂർത്തീകരണം ഇനിയും വേണം. സബ് സെൻ്ററുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. 6, 5, 4 അങ്കനവാടി കെട്ടിടങ്ങൾ പണി ഈ പിന്നെ ഭരണസമിതി പൂർത്തിയാക്കിയിട്ടുണ്ട്. 3ഓളം പിന്നെ അങ്കനവാടികൾ സ്ഥലവും മറ്റുമൊക്കെ ലഭ്യമായത് ഉൾപ്പെടെയുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് പുതിയ പാക്കേജ്, അതേപോലെ സ്കൂളുകൾ, ആരോഗ്യ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, ആ വിദ്യാഭ്യാസ കേന്ദ്രം ഞങ്ങൾക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ള ഫണ്ടുകൾ ഉപയോഗിച്ച് തന്നെ സ്കൂളുകൾക്ക് ഞങ്ങൾ ക്ലാസ് റൂമുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയങ്ങളാണ്. എന്തായാലും വളരെ കൃത്യമാണ്.
അവിടുത്തെ സാനിറ്ററീസൊക്കെ ഞങ്ങളൊരു പ്രത്യേകമായ ഒരു കോംപ്ലക്സ് ആക്കി മാറ്റിയിട്ടുണ്ട്. അത് പല ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാലും ഭരണസമിതിയുടെ അത്തരം കാര്യങ്ങൾ ബാക്കി കൂടി പൂർത്തിയാക്കാനുണ്ട്. ഇനിയും ഞങ്ങൾ അതുമായി മുന്നോട്ട്
കൃത്യമാണ്. UDF വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വരും നാളുകളിലും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്കുള്ള നല്ല ധാരണയോടുകൂടിയുള്ള പ്രവർത്തനം നടത്തുമെന്നാണ് അവർ പറയുന്നത്. ശ്രീ കോയമുട്ടി KM, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പ്രതിനിധീകരിച്ചാണ് താങ്കൾ നിൽക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ അട്ടിമറി നടത്തിക്കൊണ്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ എന്തൊക്കെ ലക്ഷ്യങ്ങളാണ് നിങ്ങൾക്ക് അവിടെയുള്ളത്? എന്ത് വികസന പ്രവർത്തനങ്ങളാണ് അവിടെ നടത്താൻ പോകുന്നത്? പെട്ടെന്ന് പറയും.
ആണെങ്കിൽ അല്ല, ഞങ്ങളെ വരിക, നിങ്ങൾ സംശയമൊന്നും പ്രകടിപ്പിക്കണ്ട. അതിലൊന്നും ഞങ്ങൾക്ക് സംശയമില്ല. ഞങ്ങളെ ഇപ്പോൾ കുഞ്ഞാലൊക്കെ പറയും കാർഷിക ഒരു ഒറ്റ വാക്ക്, അതിന് മറുപടി പറഞ്ഞിട്ട് പറയാം.
അല്ല,
ഇപ്പം നമ്മൾ ചൂണ്ടിക്കോക്ക് പോലത്തെ ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഒരു ആണ്ട് ബേക്കോട്ടോളം മമ്മാക്കാൻ താഴത്ത് കൂടി. അവിടെ അതിൽ വെള്ളം നിറയിട്ട് നമ്മുടെ സുഹൃത്താണ് കുട്ടൻ കൃഷിക്കാരെ.
ഞാൻ ഈ പറഞ്ഞ വികസന പ്രവർത്തനം അതൊക്കെ ഉണ്ട്. അത്
അല്ല, നമ്മളെ കൃഷിക്കാർ, നമ്മളെ സുഹൃത്തുണ്ട് കുട്ടൻ 40 ഏക്കർ കൃഷി ചെയ്യുന്ന ആളാണ്. മോമാലേക്കാൻ്റെ അവിടുത്തെ കോൺഗ്രസിൻ്റെ ആളുമാണ്, UDF ചെയർമാനൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ എത്ര കൃഷി നശിച്ചു പോയി. ആ പാലം ആ തോടും വീതിയില്ലായിട്ട് ഇപ്പം ഉണ്ടാക്കിയൊരു പദ്ധതിയാണ് കാർഷികത്തിന്. ഇൻ്റെ താഴത്തിന്റെ ഒരു തോട് കെട്ടിയിട്ട് നമ്മൾ പട്ടൊക്കെ തിരുക്കൂടി പോകാൻ മുനിസിപ്പാലിറ്റി കട്ടറില്ലേ, രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് നടുക്ക കൂടി തോട്ട് വരപ്പ് അവിടെ നിർത്തിക്കണ്, ഈ ഭാഗം അവിടെ നിർത്തിക്കണ്, ഒരു കട്ടറുമായി. ഇതാണ് ഇപ്പോൾ നമ്മൾ കൃഷിയിൽ കണ്ട വികസനം.
കോയമുട്ടി സാഹിബ്, നമ്മൾ നടത്താൻ പോകുന്ന അത് പറ, അതിലേക്ക് കടക്കും.
ഇനി ആ വിഷയത്തിൽ കിടക്കാം, ഇനി വിഷയത്തിൽ കിടക്കാം. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അവിടുത്തെ സ്പോർട്സ് പ്രേമികൾക്ക് വേണ്ടി നല്ലൊരു ഗ്രൗണ്ട് ഉണ്ടാക്കും. ഈ മാലിന്യത്തിന് ഒരു ആധുനിക രൂപത്തിലുള്ള ടെക്നിക്കലായിട്ട് അത് സംസ്കരിക്കേണ്ട ഒരു പ്ലാന്റ് ഉണ്ടാക്കും. ഈ സിവിൽ സ്റ്റേഷൻ നിർബന്ധമായിട്ടുണ്ടാക്കും. തിരുനാവായ പഞ്ചായത്തിൻ്റെ എല്ലാ പുറത്തുള്ള ഓഫീസുകളും ഒന്നായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന സിവിൽ സ്റ്റേഷൻ ഞങ്ങൾ നിർബന്ധമായിട്ടുണ്ടാക്കും. ഈ ബഡ്സ് സ്കൂളിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇവിടെ ആരും പരാമർശിക്കാതെ പോയ കാര്യമാണ്, പരാമർശിക്കാതെ പോയത്. ആ ബഡ്സ് സ്കൂളിൻ്റെ കെട്ടിടം നിർബന്ധമായിട്ടുണ്ടാക്കും. ആരോഗ്യരംഗത്ത് ഇപ്പോൾ നേരത്തെ ഇവിടെ ഒരു സുഹൃത്ത് പറഞ്ഞ് ഞാൻ കേട്ട് 24 മണിക്കൂർ PHC പ്രവർത്തിക്കുന്നു. അത് നടക്കൂല. PHC primary health centre എന്നാണ്. അത് ഒന്നും കൂടി പുരോഗതിയിലേക്ക് എത്തിക്കും. ഇപ്പോൾ അവിടെ അപ്പോൾ ആ വിഷയത്തിൽ കിടക്കണില്ല. നമ്മൾ വികസനങ്ങൾ ഒന്നുകൂടി വികസിപ്പിക്കും. ലൈഫ് മിഷൻ, സർക്കാരിൻ്റെ ലൈഫ് മിഷൻ അട്ടിമറിച്ച് എല്ലാവർക്കും ലൈഫ് മിഷൻ എത്തും. ഇപ്പം 117 ആൾക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് 350 ആൾക്ക് എത്ര ആൾക്കോ പാസ്സാക്കി എത്ര ആൾക്കും ഞങ്ങൾ കൊടുക്കും. സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം വാങ്ങാനുള്ള പൈസ ഇപ്പോൾ 7 ആൾക്കാ കൊടുത്തിരിക്കുന്നത്. അത് എത്ര ആൾ അപേക്ഷകരുണ്ടോ അത്ര ആൾക്കും ഞങ്ങളത് മെനക്കെട്ട് വാങ്ങിക്കൊടുക്കും. അതേമാതിരി ആരോഗ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, കാർഷിക രംഗത്ത്, റോഡ് രംഗത്ത്, പിന്നെ കെട്ടിട രംഗത്ത്, എല്ലാ മേഖലയിലും ഒരു മാനിഫെസ്റ്റോ ഞങ്ങളെ മനസ്സിലുണ്ട്. ഞങ്ങളെ തയ്യാറായി വന്നിട്ടുണ്ട്. ഒരു പുത്തൻ ഉണർവോടുകൂടി തിരുനാവായ പഞ്ചായത്ത് ഇടവശ തീരത്തിന്റെ പഞ്ചായത്തിന് മുഖച്ഛായ ഞങ്ങൾ മാറ്റിയെടുക്കും. അതിലൊന്നും സംശയമില്ല.
ജനാധിപത്യത്തിൽ ജനങ്ങളാണ് അധികാരികൾ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഓരോ പാവപ്പെട്ടവൻ്റെയും സ്വപ്നങ്ങളിലേക്കുള്ള യാത്രകളാണ്. അത്തരം സ്വപ്നങ്ങളിലേക്കുള്ള യാത്രകൾ സഫലീകരിക്കാനുള്ള സാർത്ഥകമായ ലക്ഷ്യങ്ങളാകട്ടെ ഈ സംവാദങ്ങൾ എന്ന് ആശിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഈ ജനാധിപത്യം എന്ന് പറയുന്ന സംവാദത്തിൽ പങ്കെടുത്ത എല്ലാ തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ അഭിനന്ദിക്കുന്നു, നന്ദി അറിയിക്കുന്നു. ജനാധിപത്യം ജപ്പാൻ സ്ക്വയർ ഗ്രേസ് റെസിഡൻസി ജനാധിപത്യം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.